333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, കൂടാതെ നിങ്ങൾ മാത്രമാണോ ആ വ്യക്തിയുടെ ഹൃദയത്തിലുള്ളത്, അതാണ് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പൈൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ബ്ലൂ കളറിലുള്ള ഒരു ഫ്ലവേഴ്സാണ്. സെക്കൻഡ് വണ്ണായിട്ട് വെച്ചിരിക്കുന്നത് ഈ ഒരു റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ ഫ്ലവർ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, എന്നിട്ട് നിങ്ങൾ റീഡിംഗ് കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ മാത്രമാണോ ആ വ്യക്തിയുടെ ഹൃദയത്തിലുള്ളത്? വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടോ, ആരെങ്കിലും വേറെ ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, കൂടാതെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത്. ഇവിടെ Four of Pentacles and Four of Swords. ചിലപ്പോൾ 444 എന്നൊരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ പതിവായിട്ട് കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷേ ആ വ്യക്തി അത് കാണിക്കാനായിട്ട് കുറച്ച് മടിയുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ കൂടാതെ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ആ പേഴ്സണ് പറ്റാത്ത സിറ്റുവേഷനുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ ആ വ്യക്തി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് ഒന്ന് ശമിക്കട്ടെ, ചിലപ്പം മറ്റാരെങ്കിലുമൊക്കെ ഇൻവോൾവഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ ഒന്ന് ശമിക്കട്ടെ എന്നുള്ള ഒരു കാര്യം ഓർത്തിട്ടായിരിക്കാം. ഇവിടെ കുറച്ച് സെൽഫിഷായിട്ട് തന്നെയാണ് വ്യക്തി നിൽക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് വേറെ എന്തൊക്കെയോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ട് നിങ്ങളെ കൂടാതെ. അതിവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ ഒരു കൊളീഗ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കോളേജ് മേറ്റോ സ്കൂൾ മേറ്റോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. I can feel strongly Taurus, Virgo, Capricorn and Libra, Gemini, Aquarius. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ ഒട്ടും മൈൻഡ് ചെയ്യാത്ത കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. ചിലപ്പം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അതേസമയം നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് നല്ല കെയറിങ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നല്ലതുപോലെ പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. പക്ഷേ ഇപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ആ വ്യക്തി നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളതാണ്, അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ യാതൊരു വിവരവും ഇല്ലാത്തത്, കോണ്ടാക്റ്റ് ഇല്ലാത്തത് എന്നൊക്കെയായിരിക്കാം നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് യാതൊന്നും പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി പോലും നിങ്ങൾക്ക് തരുന്നുണ്ടാവില്ല. അത് ആ വ്യക്തിയുടെ സെൽഫിഷ്നെസ് ആണ്. അതായത് അത്രയ്ക്ക് നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് ആ വ്യക്തി തരണില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ വിട്ടിട്ട് പോവില്ല എന്നുള്ള പരിപൂർണമായിട്ടുള്ള ആ ഒരു വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അതുകൊണ്ടും അങ്ങനെ പെരുമാറേണ്ട ഒരു സാധ്യതയുണ്ട്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാൾ മുമ്പ് ഒരു എക്സ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ആ ഒരു കാര്യം നിങ്ങൾക്കും അറിവുള്ളതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അറിയില്ല എന്നുള്ളത് നടിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻസ് തരണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. ചില പേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയില്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം, നിങ്ങളെ കൂടാതെ വേറെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ, വേറെ ആരെങ്കിലും ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പം ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ഫാമിലി അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പാരൻസ് ആവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നേരത്തെ ഒരു എക്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ രണ്ട് സിറ്റുവേഷനും ഇവിടെയുണ്ട്. ചിലപ്പോൾ ജോബൊന്നും ശരിയല്ലാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ജോബ് കിട്ടാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ക്രൈസിസ് ഒക്കെയും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ വരാം. അതായത് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ജോബാണെന്ന് ആ വ്യക്തി തീരുമാനിച്ചാൽ അല്ലെങ്കിൽ വിചാരിച്ചാൽ അതാണ് തേർഡ് പാർട്ടി. ഇവിടെ നിങ്ങളെ ഒരു സ്റ്റാറിനെ പോലെ കാണുന്നുണ്ട്. അതായത് ആക്ച്വലി ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ എത്രമാത്രം ഈ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്നുള്ളത് ഈ വ്യക്തിക്കറിയാം. പക്ഷേ എന്നാലും അത്രമാത്രം ആ ഒരു വാല്യൂ നിങ്ങൾക്ക് തരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കണം എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിലും അത് ആ വ്യക്തി ആ ഒരു പ്രാബല്യത്തിൽ കൊണ്ടുവരണില്ല. അതായത് കുറച്ചുകൂടി കഴിയട്ടെ, അപ്പോൾ വരാം, അല്ലെങ്കിൽ അത്രയും നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് ആ വ്യക്തി നന്നായിട്ട് ഉറപ്പിച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ പലതരത്തിലും ഡിഫറൻസസ് ഒക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഭംഗിയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് എന്താണ് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എങ്കിൽ കൂടി നിങ്ങളെ ആ വ്യക്തിയുടെ നല്ലൊരു മോട്ടിവേറ്ററായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. അതായത് ആ വ്യക്തിയെ നിങ്ങൾ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വളരെയധികം പല കാര്യങ്ങളിലും ആ വ്യക്തിക്ക് ഒപ്പം നിന്ന് ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം.
അതാണ് ഇവിടെ the star എന്ന്. അതുപോലെ തന്നെ നേരത്തെ നിങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ പരസ്പരം എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒരു ഓപ്പൺനെസ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് ചില കാര്യങ്ങൾ വിങ്ങുന്നുണ്ട്. നിങ്ങൾ തുറന്ന് ചോദിക്കുന്നില്ല, ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നുമില്ല. അതായത് പറയാനോ ചോദിക്കാനോ പോലും താല്പര്യമില്ല. കാരണം നേരത്തെ തന്നെ നിങ്ങൾ പല കാര്യങ്ങൾ ചോദിക്കുകയും ആ വ്യക്തി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഇനിയും ചോദിക്കാനോ പറയാനോ നിങ്ങളും താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തി ഒരു പക്ഷേ ഒരു കലാകാരനോ അല്ലെങ്കിൽ നിങ്ങളൊരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു നീതി നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിന്ന് പോകുന്നത്, അതായത് നിലനിന്ന് പോകുന്നത് ആ വ്യക്തിയുടെ ഒറ്റ പ്രോമിസസ് കൊണ്ടായിരിക്കാം. അതായത് ആ വ്യക്തി ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടൊപ്പം ഒരു ജീവിതം ഉണ്ടാകും എന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കപ്പെടാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അത് ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് പറയുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയും മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് നീതി കിട്ടേണ്ടതാണ്, പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് നീതി തരുന്നില്ല എന്നുള്ളത്. അത് ആ വ്യക്തിക്കും അറിയാം നിങ്ങൾക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളത്. ഇവിടെ the emperor എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് നീതി ഫ്യൂച്ചറിൽ തന്നേക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് 2 of Wands ആണ്. അതായത് വേറൊരു ആൾക്ക് ഇമ്പോർട്ടൻസ് ഈ വ്യക്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ വീണ്ടും ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇപ്പോൾ ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് കുറേ നാളുകളായിട്ട് മിണ്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും ഈ റിലേഷൻഷിപ്പ് പൊക്കോട്ടെ, അത്രയ്ക്ക് സമാധാനം ഉണ്ടല്ലോ എന്നൊക്കെ ഓർത്തോണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലും ആയിരിക്കാം. നിങ്ങളെ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എന്നിരുന്നാലും കുറേ കൂടി നിങ്ങൾക്കിപ്പോൾ ഒരു സമാധാനം എന്ന് പറയുന്ന ആ വ്യക്തി വിട്ടു നിൽക്കുന്നതായിരിക്കാം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും തന്നെ നടക്കണില്ല. അതാണ് അതിൻ്റെ ഒരു മാനസിക വിഷമം നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇവിടെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ഒരു ഡിസിഷൻ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അവിടെ ഇവിടെ കിങ് ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ വരുന്നുണ്ട്, ഒരു കോണ്ടാക്റ്റ് വരുന്നുണ്ട്, ഒരു ടെക്സ്റ്റ് മെസ്സേജൊക്കെ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാവും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം വേണ്ട, ഈ റിലേഷൻഷിപ്പ് വേണ്ട, വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷനാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് നൽകിയിട്ടുള്ളത്, അതുകൊണ്ട് ഇത് വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അല്ല, നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കമ്മിറ്റ്മെൻ്റ് ആണെങ്കിൽ ആ വ്യക്തി അതേപോലെ തന്നെ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരികയും ചെയ്യും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു 70% സ്നേഹം ആ പേഴ്സണോടുണ്ടെങ്കിൽ ഒരു 30% മാത്രമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്.
അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ ഒരു 1/3 ഭാഗം മാത്രമാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. സ്നേഹമുണ്ടോ? ഉണ്ട്. ആ തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ഇവിടെ ലവ് ഒറാക്കിൾ കാർഡ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് criticising one another will only lead to further unhappiness. നിങ്ങൾ ആ വ്യക്തിയെ കൂടെ കൂടെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് അതൊരു സന്തോഷമുള്ളൊരവസ്ഥയൊന്നുമല്ല. Love and accept each other as you are and your relationship will magically transform. ആ വ്യക്തിക്ക് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ആ വ്യക്തിയെ ആ വ്യക്തിയായിട്ട് തന്നെ അംഗീകരിക്കുക. അപ്പോൾ മാത്രമാണ് ആ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു മാജിക്കലി ട്രാൻസ്ഫോം ആകത്തുള്ളൂ. കാരണമുണ്ട്. ഒരുപക്ഷേ ഈ വ്യക്തിക്ക് വേറൊരു എക്സ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കാം. ആ ഒരു കാര്യത്തെ നിങ്ങൾ അംഗീകരിക്കുക. ഇവിടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന I want a romantic relationship with you. എനിക്ക് നീയായിട്ട് റിലേഷൻഷിപ്പിലാകണമെന്ന് ആഗ്രഹമുണ്ട്. I wish we could be together right now. നമ്മൾക്ക് ഒരുമിക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. You are special to me. നീ എനിക്ക് വളരെയധികം സ്പെഷ്യലാണ്. ഇതാണ് ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ വ്യക്തിയുടെ സാഹചര്യങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് വൈകാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എം, ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ്, ആർ, ക്യു, ഇ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. 22 ആ വ്യക്തിൻ്റെ ഏജ് ആവാം, നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് മന്ത് ആവാം. പിങ്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ ജോഫേൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. 26 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ബ്രദർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ഉണ്ടാവാം. സിറ്റി, ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടുന്ന സിറ്റിയിലാവാം, ആ വ്യക്തി ജോലി ചെയ്യുന്നത് സിറ്റിയിലാവാം. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 23 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 7 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 29 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ 8 എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് മന്ത് ആവാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇടുക്കി എന്നാണ് കിട്ടിയിട്ടുള്ളത്.
തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം, കാസർഗോഡ് ആൻഡ് വയനാട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത്, നിങ്ങൾക്കുള്ള പേഴ്സണൽ മെസ്സേജ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളോട് ഡിവൈൻ, യൂണിവേഴ്സ്, ഭഗവാൻ എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്പിരിച്വൽ പ്രാക്ടീസ്, അതായത് നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ കുറവുണ്ട്, ദൈവാനുഗ്രഹത്തിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രേ ചെയ്യുക, ദേവാലയങ്ങളിൽ പോവുക. നിങ്ങൾ നന്നായിട്ട് ഭഗവാനോട് അല്ലെങ്കിൽ ദൈവത്തോട്, ഗോഡ് ഗോഡസിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, നിങ്ങൾ പ്രേ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷേ ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഒരുപാട് നിരാശയിലായിരിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടും വലിയ പ്രയോജനമൊന്നും നിങ്ങളുടെ ലൈഫിൽ ഇനി വരാനില്ല, മാറ്റങ്ങൾ വരാനില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറയുന്നത്. ഇവിടെ ഒക്ടോബർ മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നല്ലൊരു ഡിസിഷനായിട്ട് വരുന്നതോ ഒക്കെ ആ ഒരു മന്തായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കിട്ടുക എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number 2, red colour flower select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങളെ കൂടാതെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ മറ്റാരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ മാത്രമാണോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളത്? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, മെഡിറ്റേറ്റ് ചെയ്യുക, വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത്? മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ടോ? God, goddess, spirit guide, Archangel Raphael, please help me to get the right answer. ഇവിടെ ക്വീൻ ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. ഒരു പക്ഷേ കുറച്ച് നാളുകളായിട്ട് രണ്ടുപേരും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. തീർച്ചയായിട്ടും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ ഇവിടെ the emperor എന്നൊരു കാർഡ് കിട്ടുമ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോയ അന്ന് മുതൽ നിങ്ങളെ ആ വ്യക്തി വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ വലിയൊരു വഴക്ക് നടന്നിട്ടുണ്ടാവാം, അതിൻ്റെ പേരിലായിരിക്കാം ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഒരുപാട് സ്നേഹ കൂടുതൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടുള്ളത്. അല്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കി നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കിയതായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം. അപ്പം അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു താല്പര്യം ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങളൊട്ടും ആഗ്രഹിക്കാതെയാണ് പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾക്ക് വലിയൊരു പെയിൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ആർക്കേഞ്ചൽ റാഫേലിൻ്റെയും ആർക്കേഞ്ചൽ മിഖായേലിൻ്റെയും പ്രസൻസ് ഇവിടെയുണ്ട്, സാന്നിധ്യമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാവൽ മാലാഖയായിരിക്കാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ പല തവണയായിട്ട് ഒരുപാട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരും മടുത്തിട്ടുണ്ടാവാം, ഈ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തന്നെയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കാം ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണം എന്നാണ്. ചിലപ്പോൾ ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ടാവാം, നിങ്ങൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ യഥാർത്ഥത്തിൽ കുറച്ച് ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷനുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിന്നതായിരിക്കാം. ചിലപ്പോൾ അതൊരു ടെമ്പററി ആയിട്ട് മാറി നിന്നതും ആവാം. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത് എന്നുള്ളത് തന്നെയായിരിക്കും നിങ്ങൾ വിശ്വസിക്കുന്നത്. വേറെ ആർക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒഴിവാക്കിയതെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഫ്രണ്ട്സിനായിരിക്കും, ചിലപ്പോൾ ഫ്രണ്ട്സ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ ഒരു ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ താല്പര്യപ്രകാരമായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മറ്റൊരാൾക്കാണ് ആ വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തിയെ ഈ നിങ്ങളുടെ പേഴ്സൺ ഹൃദയത്തിൽ കയറ്റി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരുടെ വാക്കുകൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആ വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വാല്യൂ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ട് ഈ പേഴ്സണ്. എന്താണ് ഞാൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള കാര്യത്തിൽ വളരെ അധികം കൺഫ്യൂഷൻ ഈ പേഴ്സണുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ നിങ്ങളെ വേണ്ട എന്ന് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരിക. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അല്ലെങ്കിൽ മറ്റൊരാൾക്കാർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരുടെ കൂടെ ചേരുക. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ളത്. അല്ലെങ്കിൽ രണ്ടും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഒരിക്കലും ഈ വ്യക്തിക്ക് സാധിക്കില്ല. ഇവിടെ ക്യൂൺ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല.
പ്രണയിക്കാനായിട്ട്. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വാല്യൂ കൊടുത്ത് അവരുടെ വാക്കുകൾ കേൾക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അത്രമാത്രം വെർത്തുള്ള മറ്റാരെങ്കിലും ആയിരിക്കാം നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രോബ്ലത്തിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവുക. അതുകൊണ്ട് ആ വ്യക്തിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾ ഫിസിക്കൽ ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഒരുപാട് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പകരം വെക്കാനായിട്ട് വേറൊരാളില്ല ആ വ്യക്തിയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ എല്ലാമെല്ലാം. പക്ഷേ അവർക്ക് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടെന്ന് നിങ്ങളെ ധരിപ്പിക്കാനോ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തി ഒരുപാട് ഡ്രീം കാണുന്നുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവും. ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷമൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരു സെക്യൂരിറ്റി ഓഫീസർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തലപ്പത്തിരിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മാനേജറായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഈ വ്യക്തിയിൽ നിന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു അറിവ് കിട്ടുന്നതാണ്. വ്യക്തി നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളെ ഡ്രീം കാണുകയാണ്. നിങ്ങളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് പോകുന്നത്. അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് ആ പേഴ്സൺ. ചിലപ്പോൾ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കാത്തത്. പക്ഷേ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് തുടങ്ങുന്നതാണ്, അല്ലെങ്കിൽ തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഉടനെ തന്നെ ഈ വ്യക്തിയുടെ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വന്ന് കാണുകയോ ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു തുടങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് വ്യക്തി വെയിറ്റ് ചെയ്യുമായിരിക്കും. അതാണ് ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് ഒരുപാട് പാഷനേറ്റ് ആണ്. നിങ്ങളാണ് വ്യക്തിയുടെ പാഷൻ എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ പിരിഞ്ഞിരുന്ന അന്ന് മുതൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണുള്ളത്. ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാനോ അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്താനോ ആ വ്യക്തി ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് King of Cups and Queen of Cups. അതായത് ഒരു ട്വിൻ ഫ്ലെയിം ജേണി, ഒരു സ്പിരിച്വൽ ജേണി, ഒരു അവേക്കനിങ് പീരീഡിലാണ് നിങ്ങൾ. ചിലപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾക്കായിരിക്കും അത് അഫക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഞാനൊരു അവേക്കനിങ് പീരീഡിലാണ്. കാരണം ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അവേക്കനിങ് പീരീഡിലാണ്. ഇവിടെ the hierophant എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിവാഹം, ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻഡ്സ്, ഇത് ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനുള്ളതാണ്, ഒരു ആക്ഷനാണ് ഇനി വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ളൊരു കാര്യം ഒരു ആക്ഷനാണ്. അപ്പം ഈ ഒരു പൈലിൽ, സെക്കൻഡ് പൈലിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ വേറൊരാളില്ല. കാരണം ആ വ്യക്തി വേറൊരാളുടെ വാക്കുകളൊക്കെ കേൾക്കണുണ്ട്, ഓക്കെ, പക്ഷെ നിങ്ങളെ കൂടാതെ വ്യക്തിക്ക് ജീവിക്കാൻ പറ്റില്ല. The twin flame എന്നുള്ളതാണ് ഒറാക്കിൾ കാർഡ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, കാരണം നിങ്ങളെ വിട്ടിട്ട് ആ വ്യക്തിക്ക് പോകാൻ പറ്റില്ല. I won't give up on you on don't give up on me. അതായത് എനിക്ക് നിന്നെ ഉപേക്ഷിക്കാനോ നിനക്ക് എന്നെ ഉപേക്ഷിക്കാനോ സാധ്യമില്ല. You are irreplaceable. അതായത് നിനക്ക് പകരം വെക്കാനായിട്ട് വേറെ ആളില്ല. അത് തന്നെയാണ് വ്യക്തി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. I obsess over you. എനിക്ക് നിന്നോട് വളരെ ഒബ്സഷനാണ്. I am a big mess. ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്. I need to go my own way for a while. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് നോക്കിയിട്ട് പോകും, അല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകും. അതാണ് പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നീ ഇല്ലെങ്കിൽ എനിക്കൊരു ലൈഫ് ഇല്ല എന്നുള്ളതാണ് വ്യക്തി ഇൻ ഷോർട്ട് പറയുന്നത്. ഇവിടെ ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, പേഴ്സണിൻ്റെ നെയിം ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, എക്സ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി. ഇതൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. J, V, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് ക്ലൂസ് നമുക്ക് നോക്കാം. ഇവിടെ 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രേപ്സ്, സൺഡേ. നിങ്ങൾ ചിലപ്പോൾ സൺഡേ ആയിരിക്കും കണ്ടുമുട്ടുന്നത്. ടോറസ്, കളേർഡ് ഹെയർ, വളരെ മനോഹരമായിട്ടുള്ള കളറൊക്കെ കൊടുത്തിട്ടുണ്ടാവും ഹെയറിന്. ആർക്കേഞ്ചൽ ഏരിയൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ കാവൽ മാലാഖയാവാം, ആ വ്യക്തിയുടെ ആവാം. 30 നിങ്ങളുടെ ഏജോ പെർസെൻറ്റേജോ ഡേറ്റ് ഓഫ് ബർത്തോ ആവാം. ആർക്കേഞ്ചൽ സാമുവൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ സാമുവലിൻ്റെ സാന്നിധ്യമുണ്ട്. January month, red colour, green colour ഒക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കൊല്ലം കിട്ടിയിട്ടുണ്ട്, കാസർഗോഡ്, തൃശ്ശൂർ, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് കിട്ടാനുള്ളത്. ഭഗവാന്റെ മെസ്സേജസ് ആണ് കിട്ടാനുള്ളത്. നിങ്ങളോട് ഭഗവാൻ എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഗോഡ് ഗോഡസ് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഡിസിഷൻ, നിങ്ങൾക്കുള്ള ഡിസിഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഭഗവാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനമായിട്ടാണ് നിങ്ങളെ കാണാനായിട്ട് വരുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു ഏപ്രിൽ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഒരു 4 മാസത്തിനുള്ളിൽ ഈ പേഴ്സൺ നിങ്ങളെ കാണുകയും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരികയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ you don't worry. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.